Nisha മാമിന് അവാർഡ് നൽകുവാൻ വേണ്ടി പി വി ചന്ദ്രൻ സാർ. എല്ലാവരും നിറഞ്ഞ കൈയ്യടി നൽകേണ്ടതാണ്. നമുക്ക് ആർക്കും അറിയാത്തൊരു മുഖമല്ല നിഷ മാമിൻ്റെത്. Thank you ma'am. Congratulations. Thank you ma'am, thank you so much.
Okay, ഇനി നമ്മളുടെ അനുഗ്രഹീത കലാകാരി Nisha Sarang നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുന്നു.
കോഴിക്കോടിൻ്റെ എല്ലാ എല്ലാ ആൾക്കാരും എന്ന് പറഞ്ഞാൽ കലയെ സ്നേഹിക്കുന്ന ഒരുപാട് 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 ആളുകളാണ് കോഴിക്കോട് ഉള്ളത്. കലയെ ബഹുമാനിക്കുന്ന, കലാകാരെ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, പ്രോത്സാഹനം നൽകുന്ന കോഴിക്കോടിൻ്റെ ഈ ഈ അഭിമാനം, അതായത് ഞങ്ങൾക്ക് കലാകാരന്മാർക്ക് അഭിമാനമാണ് കോഴിക്കോട്. അതിനൊരുപാട് നന്ദി പറയാണ് കോഴിക്കോടിലെ എല്ലാ ആൾക്കാരോടും. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ട്വൻറ്റി ഫോറിൻ്റെ ഇങ്ങനെ ഒരു അവാർഡ് എനിക്ക് തന്നതിന്. ട്വൻറ്റി ഫോറിൻ്റെ അപ്പൊ ട്വൻറ്റി ഫോറിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതിനു മുന്നേ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാൻ. ആ ഒരു പ്രാവശ്യം നേരത്തെ വന്നിട്ടുണ്ട്. അതിന് അന്ന് നന്ദി പറഞ്ഞു, ഇതിന് വീണ്ടും നന്ദി പറയാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം എന്ന് വെച്ചാൽ ശങ്കരേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ ഇങ്ങനെയൊരു ഭാഗ്യം തന്നതിന് ഒരുപാട് എൻ്റെ മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ദൈവത്തോടൊക്കെ ഒരുപാട് നന്ദി പറയാണ്. കാരണം എന്നെ വെച്ചൊരു പടം, എന്നെ എന്നെ നായികയാക്കിക്കൊണ്ടൊരു പടം ചെയ്യാനുള്ളൊരു റിസ്ക് എടുത്തല്ലോ, അതിനൊരുപാട് നന്ദിയുണ്ട്. എങ്ങനെ എടുത്തു എന്ന് എനിക്കറിയില്ല, എന്നാലും അതിനൊരുപാട് നന്ദിയുണ്ട്. ഫസ്റ്റ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ തന്നെ രണ്ടാമത് അങ്ങോട്ട് ചോദിച്ചു, ശങ്കരേട്ടൻ തന്നെയാണോ എന്ന് എനിക്ക് ആദ്യം സംശയമായിരുന്നു. ആരെങ്കിലും കളിയാക്കാനായിട്ട് വിളിക്കുകയാണോ എന്നൊക്കെയായിരുന്നു സംശയം. പിന്നീട് ആണെന്ന് ഉറപ്പായപ്പോഴാണ് എനിക്ക് വിശ്വാസം ഉറപ്പിക്കാൻ പറ്റിയത്. എന്തായാലും അത്രയും നല്ല പതിമൂന്ന് അന്താരാഷ്ട്ര അവാർഡ് ഉണ്ടായിരുന്നു അല്ലെ? പതിമൂന്ന് അന്താരാഷ്ട്ര അവാർഡ് ഉണ്ടായിരുന്നു ആ പടത്തിന്. അതിന് ദൈവത്തോടും മാതാപിതാക്കളോടും ഗുരുക്കന്മാരോടും ഒപ്പം ശങ്കരേട്ടനോടും എല്ലാ കലാകാരന്മാരെ ബഹുമാനിക്കുന്ന എല്ലാവരോടും നന്ദി പറയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടിയില്ല എന്ന് ശങ്കരേട്ടൻ നേരത്തെ പറഞ്ഞു, അതെന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ട്വന്റി ഫോറിൽ കിട്ടിയല്ലോ, അതിന് ട്വന്റി ഫോറിൽ എല്ലാവരോടും നന്ദി പറയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Thank you, thank you.